നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ വീണ്ടും empuraan സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണ്. കുറേ ദിവസങ്ങളായിട്ട് എമ്പുരാനെ കുറിച്ചിട്ട് ഒരു അപ്ഡേഷനും ഇല്ലായിരുന്നു. സിനിമയുടെ റിലീസിങ് മാറ്റി എന്നൊക്കെ തരത്തിലുള്ള വാർത്തകൾ പല സമൂഹ മാധ്യമങ്ങളിലും വന്നു. അതിനെക്കുറിച്ച് നമ്മളും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ താഴെ വന്നിട്ട് ഒരുപാട് mohanlal ഫാൻസുകാർ നമുക്കിട്ട് തെറിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം നിനക്ക് സഹിക്കുന്നില്ല അല്ലേടാ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ മനസ്സിലാക്കുക, സിനിമയുടെ അപ്ഡേഷൻ ഓരോന്ന് വരുന്നതനുസരിച്ചാണ് നമ്മളും വാർത്തകൾ ചെയ്യുന്നത്. എന്താണെങ്കിലും പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട്, ലാലേട്ടൻ്റെ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് കിഡിലൻ രണ്ട് അപ്ഡേഷനാണ് ഇപ്പം empuraan സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ലോകമെമ്പാടുമുള്ള ലാലേട്ടൻ്റെ ആരാധകരെ സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ prithviraj, ഈ സിനിമയുടെ സംവിധാനമായിട്ടുള്ള നമ്മുടെ prithviraj ലാലേട്ടൻ്റെ ഏറ്റവും പുതിയ ഒരു പോസ്റ്റർ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജ് ടാഗ് ലൈനോട് കൂടിയാണ് prithviraj ലാലേട്ടന്റെ ഏറ്റവും പുതിയ ഒരു ലുക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. ചെകുത്താൻ ഇതുവരെ പ്രയോഗിച്ച ഏറ്റവും വലിയ തന്ത്രം താൻ ജീവിച്ചിരിപ്പില്ല എന്ന ലോകത്തെ വിശ്വസിപ്പിച്ചതാണ് എന്ന ഒരു ടാഗ് ലൈനോട് കൂടിയാണ് prithviraj ഈ ഒരു പോസ്റ്റർ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അതിന്റെ താഴെ ഒരുപാട് ആൾക്കാരുടെ കമന്റുകൾ വരുന്നുണ്ട്. അതിനകത്ത് ആശീർവാദ് തന്നെ പിന്നെ സെൻഡ് ചെയ്തിരിക്കുന്ന ഒരു കമന്റ് ഉണ്ട്. ഒരു mohanlal ഇന്റെ ഒരു ആരാധകൻ ഇട്ടിരിക്കുന്ന ഒരു കമന്റാണ്, മാർച്ച് 27-ന് ഉറപ്പിക്കാം അല്ലേ അണ്ണാ? മാർച്ച് 27-ന് തന്നെ നമുക്ക് സിനിമ ഉറപ്പിക്കാം എന്ന ഒരു ഘട്ടത്തിലൂടെയാണ് പോകുന്നത്. ലൈക്ക ആശീർവാദിനിട്ട് പണി കൊടുത്തു എന്നൊക്കെ തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നുണ്ട്. എന്താണേലും അടുത്ത ഒരു അപ്ഡേഷൻ, അത് ഞെട്ടിക്കുന്ന ഒരു അപ്ഡേഷൻ തന്നെയാണ് കേട്ടോ. ന്യൂയോർക്ക് സിറ്റിയിലെ വീഡിയോ വാളിൽ ഈ വരുന്ന ഞായറാഴ്ച ലാലേട്ടൻ്റെ L2 എന്ന സിനിമയുടെ ട്രെയിലർ ലോഞ്ച് ചെയ്യാൻ പോകുന്നു എന്നുള്ള ഒരു ബിഗ് അപ്ഡേഷൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അവിടുത്തെ ലാലേട്ടൻ ആരാധകരും ആശീർവാദും കൂടെ ചേർന്നിട്ടാണ് ഈ ട്രെയിലർ അവിടെ ലോഞ്ച് ചെയ്യുന്നത്. ഗംഭീര വരവേൽപ്പാണ് ട്രെയിലറിന് ലഭിക്കാൻ പോകുന്നത്. ട്രെയിലർ ഇറങ്ങുന്നതോടൊപ്പം തന്നെ എന്തൊക്കെയോ പരിപാടികളൊക്കെ പ്ലാൻ ചെയ്യുന്നു എന്നുള്ള ഒരു ബിഗ് അപ്ഡേഷൻ കൂടെ വരുന്നത്. നമുക്ക് കാത്തിരിക്കാം ലാലേട്ടന്റെ ട്രെയിലറിന് വേണ്ടി. അതോടൊപ്പം തന്നെ prithviraj സെൻഡ് ചെയ്തിരിക്കുന്ന ആ ഒരു ഫോട്ടോ, ആ ഒരു ലുക്ക് അതും കൂടെ ഒന്ന് കണ്ടുനോക്കാം. കൊള്ളാം. Abram Qureshi, black coat, black pant, കയ്യിൽ മറ്റേ ഖുറേഷിയുടെ ഗ്ലാസ് ഒക്കെ ഇരിപ്പുണ്ട്. താടി മൊത്തം ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കാണിക്കുന്നത്. പുറയിൽ എന്തെങ്കിലും ഉണ്ടോ? തോക്കാ വല്ലതും ഉണ്ടോ? എങ്ങനെയുണ്ട് ലുക്ക് കണ്ടിട്ട്? ഞാനിപ്പോൾ ഇത് കൊള്ളാന്ന് പറഞ്ഞാലും കൊള്ളത്തില്ലെന്ന് പറഞ്ഞാലും ഇതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ എനിക്ക് നന്നായിട്ട് അറിയാം. ഓക്കെ, it's okay, കൊള്ളാം. നല്ല ഒരു പിക്കാണ് ഇപ്പം പുറത്തു വിട്ടിരിക്കുന്നത്. prithvirajിൻ്റെ പേജിലൂടെ തന്നെയാണ് ഈ ഒരു പിക്ക് പുറത്തു വിട്ടിരിക്കുന്നത്. അപ്പം നാളെ നമുക്ക് L2-ന്റെ ട്രെയിലർ കാണാൻ വേണ്ടിയുള്ളൊരു കട്ട കാത്തിരിപ്പാണ് ഇപ്പോൾ. കാരണം ഇതിൻ്റെ ഒരു ടീസർ നമ്മൾ കണ്ടായിരുന്നു. ഞാനത് ടീസറിൻ്റെ റിയാക്ഷൻ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് ടീസർ അങ്ങനെ വലുതായിട്ട് എനിക്ക് ഒന്നും അതിനകത്ത് ഒന്നും മനസ്സിലാകാത്ത രീതിയിലാണ്. പക്ഷേ ട്രെയിലറിൽ എന്തെങ്കിലുമൊക്കെ കാണും. കാരണം 3 മിനിറ്റും 59 സെക്കൻഡുള്ള ഒരു ട്രെയിലറാണ് വരാൻ പോകുന്നത്. ആ ട്രെയിലർ കാണുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ചെറിയൊരു രൂപം സിനിമയുടെ പിടികിട്ടും. കാരണം ഒരു ട്രെയിലർ കണ്ടതുകൊണ്ടോ ഒരു ടീസർ കണ്ടതുകൊണ്ടോ സിനിമ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വിലയിരുത്താൻ പറ്റത്തില്ല. എന്താണെങ്കിലും ലോകമെമ്പാടുമുള്ള ആരാധകർ കാത്തിരിക്കുന്നത് വലിയൊരു അപ്ഡേഷൻ തന്നെയായിരുന്നു ഇപ്പം ഇതിന് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. റിലീസിന് ഇനി രണ്ടാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. 27-ാം തീയതിയാണ് സിനിമ തിയേറ്ററിലേക്ക് എത്താനായിട്ട് പോകുന്നത്. അപ്പം സിനിമയുടെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പുതിയ പുതിയ അപ്ഡേഷനുകളും സിനിമയെക്കുറിച്ചിട്ടുള്ള പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സിനിമയെക്കുറിച്ചിട്ട് യാതൊരു തരത്തിലുള്ള അപ്ഡേഷനും ഇല്ലായിരുന്നു. ഈ സിനിമയുടെ റിലീസ് പ്രഖ്യാപിച്ച സമയത്ത് ക്യാരക്ടർ പോസ്റ്റുകളും അതിനകത്ത് വന്നിട്ട് അവരുടെ ക്യാരക്ടറുകൾ വന്ന് പറയുന്ന ഒരുപാട് വീഡിയോസൊക്കെ ലൈക്ക യൂട്യൂബിലും ആശീർവാദ് യൂട്യൂബിലൊക്കെ അവരിങ്ങനെ ഡെയിലി ഓരോന്നോരോന്നിങ്ങനെ ഇട്ടുകൊണ്ടിരുന്നു. Prithviraj ഉം സിനിമയുടെ മൗലിയുടെ ഏറ്റവും പുതിയ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. സിനിമയിൽ വില്ലൻ ക്യാരക്ടറായിട്ടാണ് എത്തുന്നത്. മഹേഷ് ബാബുവാണ് നായകനായിട്ട് വരുന്നത്. ബ്രഹ്മാണ്ഡ സിനിമയാണ്. ഒരു ചരിത്ര കഥയെ ആസ്പദമാക്കിയിട്ട് എടുക്കുന്ന സിനിമ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് നാളെ കാത്തിരിക്കാം. നാളെ എത്ര മണിക്കാണ് ട്രെയിലർ റിലീസ് ചെയ്യുന്നെന്നുള്ളതിൻ്റെ ആ ഒരു സമയം അറിയത്തില്ല. എന്തായാലും വൈകുന്നേരത്തേക്കായിരിക്കും ഒരു പക്ഷേ ചിലപ്പോൾ ട്രെയിലർ എത്താൻ പോകും. നമുക്ക് കട്ട വെയിറ്റിങ്ങിലാണ്, കാത്തിരിക്കാം. എങ്ങനെ ഉണ്ടാകും ട്രെയിലർ, എങ്ങനെയുണ്ട് നമ്മുടെ ലാലേട്ടൻ്റെ ഈ ഒരു ലുക്ക്, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.